കെ എസ് യു കൂട്ടത്തല്ലുമായി ബന്ധപ്പെട്ട പുതിയ ഡെവലപ്മെന്റ് എന്താണ് എന്നുള്ളതാണ്. ഈ കൂട്ടത്തല്ലിലും തുടർന്നുള്ള സംഘടനാ നടപടിയിലും കോൺഗ്രസിൽ വലിയ തോതിൽ അമർഷം പുകയുകയാണ്. സംഭവത്തിൽ വി ഡി സതീശനും സുധാകരനും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്കാണ് കാര്യങ്ങളെത്തിയത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് സുധാകരൻ. അതേസമയം നഗരത്തിലെങ്ങും പോസ്റ്റർ പ്രതിഷേധവുമായി ഒരു വിഭാഗം പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്തു നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Good morning Nripan.
Good morning Kavya.
ഒരുപക്ഷെ നൃപൻ പുറത്തുവിട്ട വാർത്തയും ദൃശ്യങ്ങളും ഇപ്പോൾ പാർട്ടിയിലെ കോൺഗ്രസിലെ ആഭ്യന്തര കലഹത്തിന്റെ മറ്റൊരു സാധ്യത അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നത് പൊതുജന സമക്ഷം എത്തുന്നതിന് കാരണമായി എന്ന് തന്നെ പറയേണ്ടി വരും. നഗരത്തിൽ അങ്ങിങ്ങായി കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റിനെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നു. മുതിർന്ന നേതാക്കൾക്കിടയിൽ വലിയ തർക്കമുണ്ടാകുന്നു. പ്രത്യേകിച്ച് ഒരു വിഭാഗം നേതൃത്വത്തിനെതിരെ മാത്രം നടപടിയുണ്ടാകുന്ന സാഹചര്യത്തെ ഇപ്പോൾ എങ്ങനെയാണ് നേതൃത്വം നോക്കിക്കാണുന്നത്? വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയാൻ സാധ്യതയുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്?
കാവ്യ, കെ കെ എസ് യുവിൻ്റെ ഈ ക്യാമ്പിനുള്ളിൽ നടന്ന കൂട്ടത്തല്ല് മറ്റൊരു തരത്തിലുള്ള ചേരിപ്പോരിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് മാറി എന്ന് തന്നെ പറയാം. അതിന് പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിൽ ഉണ്ടായിരുന്ന, നേരത്തെ തന്നെ ഔദ്യോഗിക വിഭാഗത്തിലുണ്ടായിരുന്ന ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനത്തിലേക്ക് ഇത് മാറുന്നു. ഒന്ന് വി ഡി സതീശനും മറ്റൊന്ന് കെ സുധാകരനുമാണ്. ഈ പറയുന്ന കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവിയർ ഇപ്പോൾ നിലവിൽ എ വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണെങ്കിലും വി ഡി സതീശനോട് അത്ര കണ്ട് അടുപ്പം പുലർത്തുന്ന നേതാവാണ്. എല്ലാ പോഷക സംഘടനകളുടെയും സംസ്ഥാന ഭാരവാഹികൾ ഇപ്പോൾ ഔദ്യോഗികമായി വി ഡി സതീശനൊപ്പവും കെ സി വേണുഗോപാലിനൊപ്പവുമാണ്. നേരത്തെ തന്നെ അലോഷ്യസ് സേവിയർ സംസ്ഥാന കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെ പുനഃസംഘടന വന്നപ്പോൾ അതിൽ ഏകപക്ഷീയമായി എ വിഭാഗത്തെയും സുധാകര വിഭാഗത്തെയും ഐ വിഭാഗത്തെയും പൂർണ്ണമായി തഴഞ്ഞിരുന്നു. വി ഡി സതീശൻ്റെയും കെ സി വേണുഗോപാലിൻ്റെ അനുയായികൾ മാത്രമാണ് ഇതിൻ്റെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ വന്നത്. അന്ന് തന്നെ കെ സുധാകരൻ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, ഈ പട്ടിക പൂർണ്ണമായി പിൻവലിക്കണം, പിരിച്ചുവിടണമെന്ന നിലപാടടക്കം ആ കെ സുധാകരൻ മുന്നോട്ട് വച്ചു. പക്ഷേ അത് ചെവിക്കൊള്ളാൻ അലോഷ്യസ് സേവ്യർ തയ്യാറായില്ല. അതിനുശേഷം സുധാകരനുമായി ചർച്ചയ്ക്ക് അലോഷ്യസ് ശ്രമം നടത്തി. പക്ഷേ സുധാകരൻ അതിനും വഴങ്ങിയില്ല. അതിനുശേഷമാണ് കെ എസ് യുവിൻ്റെ ഈ സംഘടനാ സമ്മേള കെ എസ് യുവിൻ്റെ ആദ്യത്തെ സംസ്ഥാന കമ്മിറ്റി യോഗം പോലും കെ പി സി സി യോഗത്തിൽ കെ പി സി സി മീ ആ ഓഫീസിൽ ഇന്ദിരാഭവനിൽ വെച്ച് നടത്താതെ കൊച്ചിയിൽ വെച്ച് അലോഷ്യസ് സേവ്യർ നടത്തിയത്. അതടക്കം വലിയ വിവാദമുണ്ടായിരുന്നു. അതുകൊണ്ട് കെ സുധാകരനുമായി ഔദ്യോഗികമായി കെ പി സി സി പ്രസിഡന്റുമായി പൂർണ്ണ അകലത്തിലാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. ഈ പറയുന്ന ക്യാമ്പും നെയ്യാർ ഡാമിൽ വെച്ച് നടന്ന ക്യാമ്പും ഒരു തരത്തിൽ ഒരു തരത്തിലും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ അറിയിച്ചിരുന്നില്ല, അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നില്ല. സ്വാഭാവികമായും K P C C president തലസ്ഥാനത്തുള്ളപ്പോൾ അദ്ദേഹമാണ് ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടകനാകേണ്ടത്. അദ്ദേഹത്തിന് ഉദ്ഘാടനത്തിൽ ക്ഷണിച്ചില്ല. വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഈ പറയുന്ന കെ പി സി സി നേതൃത്വവുമായി ഒരു തരത്തിലും ആലോചനയില്ലാതെ നടത്തിയ ഒരു ക്യാമ്പിൽ വലിയ തരത്തിലുള്ള ഏറ്റുമുട്ടൽ, കയ്യാങ്കളി ഉണ്ടാകുന്നു. അവിടെ വച്ച് പ്രവർത്തകർ എഴുപത് ശതമാനത്തിലധികം പ്രവർത്തകർ മദ്യപിച്ചിരുന്നു എന്നതാണ്. രാത്രി ഉണ്ടായിരുന്നവർ പത്തരയ്ക്ക് ശേഷം മദ്യപിച്ചിരുന്നു എന്ന കണ്ടെത്തൽ കൂടി കമ്മീഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് നടത്തിയത്. പാർട്ടിക്ക് തീരെ കളങ്കമായി മാറി. അതുകൊണ്ട് ഈ വിഷയത്തിൽ കടുത്ത നടപടി വേണമെന്ന് നിലപാടെടുത്തത് സുധാകരൻ തുടരുമ്പോഴാണ് പെട്ടെന്ന് എൻ എസ് യു കമ്മിറ്റിക്ക് ഒരു റിപ്പോർട്ട് അലോഷ്യസ് സേവ്യർ നൽകുകയും നാല് പേർക്കെതിരെ മാത്രം സംഘടനാ നടപടി, സസ്പെൻഷൻ നടപടി കഴിഞ്ഞ ദിവസം വരികയും ചെയ്തത്. ഈ നടപടി തന്നെ ഏകപക്ഷീയമാണ് എന്നാണ് സുധാകരൻ വിഭാഗം പറയുന്നത്. ഇത് സുധാകരനെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അനന്തകൃഷ്ണൻ കെ സുധാകരൻ്റെ അടുത്ത അനുയായിയായിട്ടുള്ള കെ എസ് യു ഭാരവാഹിയാണ്. അദ്ദേഹം കെ സുധാകരനെ ഈ ക്യാമ്പിൽ ക്ഷണിക്കാത്തത് ക്യാമ്പിൽ വച്ച് തന്നെ ചോദ്യം ചെയ്തിരുന്നു. മറ്റ് ചില വാർത്തകളുമായി പീരുമേട് വച്ച് നടന്ന കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെ ക്യാമ്പിൽ വച്ച് പലതരത്തിലുള്ള വിമർശനം കെ സുധാകരന് എതിരെ ഉണ്ടായി എന്ന തരത്തിലുള്ള വ്യാജ വാർത്ത അന്ന് സംസ്ഥാന കമ്മിറ്റിയെ അധികരിച്ച് ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഈ വാർത്ത ചോർത്തി നൽകിയത് സംസ്ഥാന ഭാരവാഹികൾ തന്നെയാണെന്ന വിമർശനം അനന്തകൃഷ്ണൻ മുന്നോട്ട് വച്ചിരുന്നു. ഇതിലും സുധാകരന് വലിയ തരത്തിലുള്ള അമർഷമുണ്ട്. അങ്ങനെ തുടർച്ചയായി സുധാകരനെ വെല്ലുവിളിച്ചു വെല്ലുവിളി വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്മിറ്റിയായി കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു പ്രശ്നം കൂടി തലസ്ഥാനത്ത് വെച്ച് നടക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും വിട്ടുവീഴ്ച വേണ്ടെന്ന് എന്ന നിലപാടിലാണ് കെ സുധാകരൻ. പക്ഷേ വി ഡി സതീശൻ അങ്ങനെയല്ല, ഇത് കുട്ടികളുടെ കുട്ടിക്കളിയാണ് എന്ന എന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ലഘൂകരിച്ച് മുന്നോട്ട് പോകാനാണ് വി ഡി സതീശൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രതികരണം പറഞ്ഞത് വരുന്നത്. അതിൽ കാവ്യ അദ്ദേഹം പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞത്, ഇത് കേവലം കുട്ടിക്കളി മാത്രമാണ്, ഇത് എൻ എസ് യുവും കെ എസ് യു കമ്മിറ്റിയും കൂടി തമ്മിൽ അവർ ആലോചിച്ച് പരിഹരിക്കും, കുട്ടികളുടെ പ്രശ്നം കുട്ടികൾ പരിഹരിച്ചോളും എന്ന തരത്തിലൊരു ധ്വനി അദ്ദേഹം മുന്നോട്ട് വെച്ചു. അത് കെ സുധാകരനെയും കെ പി സി സി വെച്ച കമ്മീഷനെയും ലക്ഷ്യമിട്ടാണ് വി ഡി സതീശൻ പറഞ്ഞത്. അത് കെ എസ് യുവിൻ്റെ പ്രശ്നത്തിൽ കെ എസ് യു തന്നെ ഇടപെട്ട് പരിഹരിച്ചുകൊള്ളും, കെ പി സി സി ഇടപെടേണ്ട ആവശ്യമില്ല എന്ന ധ്വനിയാണ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ചത്. ആ പക്ഷേ കെ സുധാകരൻ വച്ച കമ്മീഷൻ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. അടിയന്തരമായി കർശനമായ നടപടി വേണം. ഈ കുറ്റക്കാർക്കായി കുറ്റക്കാരായിട്ടുള്ള ഈ കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി സമ്പൂർണ്ണമായി ഈ ഈ ക്യാമ്പ് നടത്തുന്നതിൽ പരാജയമാണ് എന്നതാണ് കമ്മീഷൻ്റെ കണ്ടെത്തൽ. മദ്യമുണ്ടായിരുന്നു, കൂട്ടത്തലുണ്ടായി, രണ്ടുപേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. ഒരു തരത്തിലും കൂടിയാലോചനയില്ലാതെ, വ്യക്തമായ ആസൂത്രണമില്ലാതെ സംഘാടക പിഴവാണ് അവിടെ ഉണ്ടായത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ തികഞ്ഞ പരാജയമാണെന്നതാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ശക്തമായ നടപടിയിലേക്ക് കെ സുധാകരൻ മുന്നോട്ട് പോകുമ്പോൾ അത് തടയിട്ട് ലഘൂകരിച്ച് പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് വി ഡി സതീശൻ നടത്തുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് യുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വി ഡി സതീശൻ സ്വന്തം അനുയായികളെ സംരക്ഷിക്കുന്നു. കെ സുധാകരൻ പാർട്ടി എന്നുള്ള നിലയിൽ കളങ്കമുണ്ടാക്കി എന്ന നിലയിൽ ശക്തമായ നടപടി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് കെ എസ് യു പ്രശ്നം മാറിയിരിക്കുകയാണ്. കാവ്യ.
സസ്പെൻഷൻ നടപടിക്ക് അപ്പുറത്തേക്ക് ഇതിലൊരു അച്ചടക്ക നടപടി ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലല്ലേ? ആ നിലയ്ക്ക് തന്നെ ഈ കാര്യങ്ങളുടെ ഒരു ഗൗരവ സ്വഭാവം, വി ഡി സതീശൻ പറഞ്ഞതിനപ്പുറത്തേക്ക് ഇതിലൊരു ഗൗരവ സ്വഭാവം പൂർണ്ണമായി കണക്കിലെടുത്തുകൊണ്ട് കെ പി സി സി അധ്യക്ഷൻ നീങ്ങാനുള്ള സാധ്യതയില്ലേ?
കാവ്യ, അങ്ങനെ കരുതേണ്ടി വരണം. അത് കരു അതിനുള്ള കാരണമായി നമുക്ക് പറയാൻ കഴിയുന്നത്, കാരണം ഈ വിഷ്വൽ kairali news ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ ഈ ഒരു വിഭാഗം നേതാക്കൾ ഇതിനെ പൂർണ്ണമായി നിരാകരിക്കാൻ തയ്യാറായിട്ടും കെ പി സി സി അധ്യക്ഷൻ പൂർണ്ണമായി ആദ്യ ഘട്ടത്തിൽ തന്നെ നടപടികളിലേക്ക് നീങ്ങി. അദ്ദേഹം ഇതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ തയ്യാറായില്ല. അടിയന്തരമായി തന്നെ മൂന്നംഗ കമ്മീഷനെ വച്ചു. പഴകുളം മധുവിനെയും എം എം നസീറിനെയും എ കെ ശശിയെയും എന്ന മൂന്ന് പേരെയാണ് അദ്ദേഹം അടിയന്തരമായി നിയോഗിച്ചത്. എം എം നസീർ ഉടൻ തന്നെ നെയ്യാർ ഡാമിലെത്തി ആ പ്രാഥമിക പരിശോധന നടത്തി. എന്നിട്ട് റിപ്പോർട്ട് അന്ന് വൈകിട്ട് തന്നെ മൂന്നംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സുധാകരനെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് സുധാകരൻ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത് ഇത് തീരാ കളങ്കമായി മാറി, ഇത് സുതാര്യമായി ഇത് വിഷയം പരിഹരിക്കണം, ഇനി കുറ്റമറ്റ രീതിയിൽ കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അച്ചടക്ക ലംഘനം നടക്കാൻ പാടില്ല, അതിൽ കുറ്റക്കാരാരാണോ അവർക്കെതിരെ നടപടി വേണമെന്ന നിലപാടാണ് കെ സുധാകരനുള്ളത്. പക്ഷേ തൻ്റെ കൂടെ നിൽക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വി ഡി സതീശന് വലിയ ക്ഷീണം സംഭവിച്ചു. കാരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന Thiruvananthapuram D C C Palode Ravi D C C അധ്യക്ഷനായ പാൽ ഡി ജില്ലാ കമ്മിറ്റിയാണ് ഈ പരിപാടിയുടെ സംഘാടകരായിരുന്നത്. വി ഡി സതീശനാണ് ഈ പരിപാടി ഉദ്ഘാ ക്ഷമിക്കണം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അത്തരമൊരു പരിപാടിയിൽ ഇങ്ങനൊരു സംഘർഷം വരുന്നു, ആ മദ്യമൊഴുകുന്നു, വലിയ തരത്തിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു, അതിൻ്റെയൊക്കെ ക്ഷീണം വി ഡി സതീശനാണ്. അതുകൊണ്ട് ഈ വിഷയം പെട്ടെന്ന് അവസാനിപ്പിച്ച് കെ എസ് യുവിൽ മാത്രം ഒതുക്കി ഈ മദ്യപിച്ച് ബഹളം വച്ചു, തമ്മിൽ ഏറ്റുമുട്ടി എന്ന പ്രാദേശികമായിട്ടുള്ള ജില്ലയിലുള്ള ഒന്നോ രണ്ടോ പേർക്കെതിരെ നടപടിയെടുക്കുക, അതോടുകൂടി ഈ വിഷയം അവസാനിപ്പിക്കുക എന്ന വിശദീകരണത്തിലേക്ക് പോകാനാണ് വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കെ സുധാകരനും മുതിർന്ന കെ പി സി സി ഭാരവാഹികളും പറയുന്നത് ഇക്കാര്യങ്ങളിൽ പിന്നോട്ടില്ല, ശക്തമായ നടപടി തന്നെ വേണമെന്നാണ്. അതുകൊണ്ടാണ് ആരുടെ നടപടിയാണ് ഇത് പ്രാവർത്തികമാകുക എന്നതാണ് ഇനി നാം ഉറ്റുനോക്കേണ്ടത്. കാരണം ഈ കമ്മീഷൻ നിയോഗിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനാ നടപടി വന്നാൽ കൂടുതൽ നടപടി നേരിടേണ്ടി വരിക കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാനത്തെ ഈ വി ഡി സതീശനൊപ്പം നിൽക്കുന്ന ഭാരവാഹികളുമാകും. അത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ സംഘർഷം കൂടുതൽ മൂർച്ഛിക്കാനാണ് സാധ്യത. കാവ്യ.
ശരി നൃപൻ, നൃപൻ നിൽക്കി തന്നെ പറയണം, നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നൃപന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ന്യൂസ് ആൻഡ് വ്യൂസിൽ പങ്കെടുത്ത് ഏറ്റവും കൃത്യമായി ഈ വിഷയത്തിൽ അവതരണം നടത്തിയതിനും ഒക്കെയും രാജീവനും ദേവരാജനും അടക്കമുള്ള പ്രേക്ഷകർ നൃപനെ അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും പ്രേക്ഷകരുടെ ഇത്തരത്തിലുള്ള പിന്തുണ വളരെ തര വലിയ തരത്തിൽ ഊർജം പകരുന്നതാണ്. കാരണം കാവ്യ, നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കുറിച്ചുകൂടി പറയേണ്ടി വരും. കാരണം ഈ വാർത്ത പുലർച്ചെ തന്നെ ഇങ്ങനെ കെ എസ് യുവിൻ്റെ സംസ്ഥാന പഠന ക്യാമ്പിൽ സംഘട്ടനം നടന്നു, ഏറ്റുമുട്ടൽ നടന്നു എന്ന വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ kairali news ആ വാർത്ത കൊടുക്കാൻ ആദ്യഘട്ടത്തിൽ ബ്രേക്ക് ചെയ്യാൻ തയ്യാറായില്ല. കാരണം നമ്മൾ അതിൻ്റെ എഡിറ്റോറിയൽ പ്രധാനപ്പെട്ട ഈ എക്സിക്യൂട്ടീവ് എഡിറ്റർ അടക്കം വരുന്ന ചുമതലക്കാരോട് ഈ കാര്യം പറഞ്ഞു. പക്ഷേ ഈ വിവരങ്ങൾ ലഭിക്കുന്നതിന് വ്യക്തമായ തെളിവുകൾ അവിടെ നിന്ന് ലഭിക്കണം. അപ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് തന്നെ നമ്മുടെ സോഴ്സുകൾ വഴി വ്യക്തമായ തെളിവുകൾ, അതിൻ്റെ വിഷ്വലുകൾ നമുക്ക് ലഭിച്ചു. വിഷ്വലുകൾ ലഭിച്ച് അത് പൂർണ്ണമായും കെ എസ് യു ക്യാമ്പിനകത്തുള്ള വിഷ്വലുകളാണെന്ന് ബോധ്യപ്പെട്ട് ആ രക്തക്കറ വീണ് കിടക്കുന്നത് ഈ രാജീവ് ഗാന്ധി ഹാളിനുള്ളിലാണ്. സംഘട്ടന രംഗങ്ങൾ ഈ ഹാളിനുള്ളിൽ നടന്ന വിഷ്വൽ വിഷ്വലുകൾ തന്നെയാണ്. ഈ നൃത്തം ചെയ്യുന്ന കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിൻ്റെ വിഷ്വൽ അടക്കം ലഭിച്ച ശേഷം അവ പൂർണ്ണമായി ഉറപ്പുവരുത്തിയ ശേഷമാണ് kairali news ആ വാർത്ത പുറത്തുവിട്ടത്. നമ്മളാണ് ആ വാർത്തയുടെ വിഷ്വലുകൾ ആദ്യമായി പുറം ലോകത്തെത്തിച്ചത്. കാവ്യ, ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ വിഷ്വലുകൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ പൂർണ്ണമായി കെ എസ് യു നേതാക്കളും വി ഡി സതീശനും ഇത് നിഷേധിക്കുമായിരുന്നു. ഈ വാർത്തയുടെ വിഷ്വലുകൾ പൂർണ്ണമായി വന്നിട്ട് പോലും അലോഷ്യസ് സേവ്യർ, കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്.
അതെ.
പക്ഷേ അവസാനം വി ഡി സതീശനും പ്രധാനപ്പെട്ട നേതാക്കളും കമ്മീഷൻ അംഗങ്ങളൊക്കെ ഇത് അംഗീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. അത് നമ്മൾ ആധികാരികത ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ആ തീർച്ചയായും കാവ്യ, പ്രേക്ഷകരുടെ പിന്തുണ വലിയ തരത്തിലുള്ള ഊർജ്ജമാണ്. തുടർന്നും ഇത്തരം വാർത്തകൾ ചെയ്യുന്നതിനും സത്യം പുറത്തു കൊണ്ടുവരുന്നതിനും നമുക്ക് കൂടുതൽ ഊർജ്ജം പകരുന്നതാണ്. കാവ്യ.